ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വഖഫ് അമെൻമെൻറ്റ് ബില്ലുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. വഖഫ് ബില്ലിനെ കുറിച്ച് നമുക്കറിയാം. ഇന്ത്യൻ മുസ്ലിം സമൂഹത്തെ അപരവൽക്കരിക്കുകയും വംശീയമായ വിവേചനത്തിനും വംശഹത്യക്കും ഇരയാക്കുകയും ചെയ്യുക എന്നതാണ് ഈ ബില്ലിൻ്റെ പരമപ്രധാനമായ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇന്ത്യൻ മുസ്ലിം സമൂഹത്തെ മുമ്പ് നിയമത്തെ കയ്യിലെടുത്ത് ആക്രമണങ്ങൾ നടത്തി ഈ സമുദായത്തെ, ഈ സമൂഹത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവർ, അതിന് എന്ത് ഹീനമായ വഴിയും ഞങ്ങൾ ഉപയോഗിക്കുമെന്ന് ചരിത്രപരമായി തെളിയിച്ചവർ, ഇന്നിപ്പോ നമ്മളുടെ പുതിയ ഒരു കാലത്തേക്ക് വരുമ്പോ നിയമത്തെ ഉപയോഗിച്ച് തന്നെ, കോടതികളെ ഉപയോഗിച്ച് തന്നെ, പാർലമെന്റിൽ നിയമം നിർമ്മിച്ച് തന്നെ തങ്ങൾ എന്താണോ മുന്നോട്ട് വെക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൊജക്ട്, ആ പ്രൊജക്ട് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് ഇന്ത്യയുടെ മതേതരത്വത്തെയും ഇന്ത്യയുടെ ജനാധിപത്യത്തെയും ഇന്ത്യയുടെ മനുഷ്യാവകാശ പാരമ്പര്യത്തെയും ഇന്ത്യയുടെ സർവമത സൗഹൃദത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും ഒക്കെ പാരമ്പര്യത്തെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഇപ്പൊ പറയുന്നത് അതാണ്. നിയമപരമായി കൂടി ഒരു വേള ഒരു ഘട്ടത്തിൽ നിയമം കാക്കേണ്ടവരെ കൂടി കൂട്ടുപിടിച്ച് മുസ്ലിം വംശഹത്യക്ക് ശ്രമിച്ചതാണ് ഇന്ത്യയിലെ ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും ചരിത്രമെങ്കിൽ, പുതിയ കാലത്ത് നമ്മൾ കാണുന്നത് നിയമത്തെ തന്നെ ഉപയോഗിച്ച് അതിനുവേണ്ടി ബില്ലുകൾ പാസാക്കി. അതാണ് നമ്മൾ C A A N R C ബില്ലിൽ കാണുന്നത്. പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ടതാണ് നമ്മൾ കാണുന്നത്. ഒരു സമൂഹത്തെ പൗരത്വത്തിൽ നിന്ന് തന്നെ എടുത്തു കളഞ്ഞിട്ട് നിങ്ങൾക്ക് ഓടിച്ചെല്ലാൻ ഒരവലംബവുമില്ലാത്ത ഒരു കൂട്ടരാക്കി നിങ്ങളെ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഉദാഹരണം മുത്തലാഖ് അന്യവൽക്കരിക്കുക, അപരവൽക്കരിക്കുക, അവരെ വംശീയമായും സാമൂഹികമായും ഉന്മൂലനം ചെയ്യുക. ഈ ലക്ഷ്യത്തോടു കൂടി അത് ഒരു ഐഡിയോളജിയായി മുസ്ലിം വംശഹത്യ അല്ലെങ്കിൽ മുസ്ലിം ഉന്മൂലനം, മുസ്ലിം വെറുപ്പ്, മുസ്ലിം അപരവൽക്കരണം, ഇത് ഒരു ഐഡിയോളജിയായി സ്വീകരിച്ച് ഒരു നൂറ്റാണ്ടിനടുത്ത് കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഒരു വിധ്വംസക പ്രസ്ഥാനത്തിൻ്റെ നീക്കങ്ങളുടെ ഭാഗമായാണ് ഈ ബില്ല് നമ്മുടെ രാജ്യത്ത് ചുട്ടെടുക്കപ്പെടുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെ അങ്ങനെ അപരവൽക്കരിക്കാനും മാറ്റി നിർത്താനും ഉന്മൂലനം ചെയ്യാനും വംശഹത്യക്ക് വിധേയമാക്കാനും കഴിയുമോ എന്ന് ചോദിച്ചാൽ ഈ രാജ്യത്തിൻ്റെ അകത്ത് തന്നെ വലിയ പാരമ്പര്യമുള്ള ഒരു സമൂഹമാണ് ഇന്ത്യയിലെ മുസ്ലിം സമൂഹം. വലിയ ചരിത്രമുള്ള ഒരു സമൂഹമാണ്. ഈ രാജ്യത്തിൻ്റെ സംസ്കാരത്തെയും നാഗരികതയെയും ഈ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യത്തെയും ഈ രാജ്യത്തെ സ്വച്ഛമായ ജീവിതത്തെയുമൊക്കെ ഈ രാജ്യത്തിൻ്റെ സാമ്പത്തികവും സാമൂഹികവും രാഷ്ട്രീയവുമൊക്കെയായ വികസനത്തെ ഉറപ്പുവരുത്തുന്നതിൽ, അത് കെട്ടിപ്പടുക്കുന്നതിൽ, അതിനെ രൂപപ്പെടുത്തുന്നതിൽ, അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ചരിത്രപരമായ പങ്കുവഹിച്ച ഒരു സമൂഹം. ആ സമൂഹത്തെയാണ് ഞങ്ങൾ ഒന്നുമല്ലാതാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ മുസ്ലിം അപരവൽക്കരണം, മുസ്ലിം വംശഹത്യ, മുസ്ലിം ഉന്മൂലനം എന്ന് പറയുന്നത് തങ്ങളുടെ അധികാരത്തെയും ചെങ്കോലിനെയും നിലനിർത്തുവാനുള്ള ഒരു വഴിയായി രൂപീകരിക്കപ്പെട്ട അന്ന് മുതൽ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വലിയ ശക്തിയാണ് ഇന്ത്യയിലെ സംഘപരിവാർ ശക്തി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ സംഘപരിവാറിന്റെ ഒരു ചരിത്രം നമുക്കറിയാം. അത് രൂപപ്പെട്ട കാലം മുതൽ പലതരം വർഗീയ കലാപങ്ങളിലൂടെ, അതിനുശേഷം ചരിത്രത്തിന്റെ ഒരു ഘട്ടത്തിൽ വർഗീയ കലാപങ്ങൾ അത്ര എളുപ്പത്തിൽ സാധ്യമല്ലാത്ത ഒരു സാമൂഹികാവസ്ഥ രൂപപ്പെട്ടപ്പോൾ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെ നിഴലിൽ നിർത്തി ഭീകരാക്രമണങ്ങൾ നടത്തി. ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന അത്തരം പ്രൊജക്റ്റുകൾ, അതിലൂടെ മുസ്ലിം സമൂഹത്തെ ഈ രാജ്യത്ത് അപരവൽക്കരിക്കുന്നതിൽ വലിയ അളവിൽ വിജയിച്ച്, അതിനുമപ്പുറത്ത് ഒരു വെടിക്ക് പല പക്ഷികൾ എന്ന സ്വഭാവത്തിൽ അത്തരം പ്രൊജക്റ്റുകളെ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിൽ വിജയിച്ച ആ വിജയത്തിന്റെ കൂടി ആത്മവിശ്വാസത്തിൽ പുതിയ പുതിയ പ്രൊജക്റ്റുകളും പദ്ധതികളുമായി ഈ സമുദായത്തിനും സമൂഹത്തിനുമെതിരെ ഇവര് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
ഒരു ഘട്ടത്തിൽ നിയമത്തെ കയ്യിലെടുത്തുകൊണ്ടായിരുന്നു ഇത്തരം വംശീയമായ ആക്രമണങ്ങൾ ആർ എസ് എസും സംഘപരിവാരും ഇന്ത്യയിലെ ഫാഷിസ്റ്റുകളും സംഘടിപ്പിച്ചിരുന്നതെങ്കിൽ അവിടെ നിന്ന് മാറി ബാബരി വിധിക്ക് ശേഷം ബാബരിയാനന്തരം നമ്മൾ കാണുന്നത് നിയമപരമായി തന്നെ ഈ സമൂഹത്തെ ടാർഗറ്റ് ചെയ്യുന്നതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇപ്പോ വഖഫ് ബില്ലിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്, ചരിത്രപരമായി നിങ്ങളുടെ ജീവനിലാണ് ഞങ്ങൾ കൈവച്ചിരുന്നതെങ്കിൽ, ചരിത്രപരമായി നിങ്ങളുടെ അഭിമാനത്തിലാണ് ഞങ്ങൾ കൈവച്ചിരുന്നതെങ്കിൽ, വർഗീയ കലാപങ്ങളിലൂടെയും ഭീകരാക്രമണങ്ങളിലൂടെയും നിങ്ങളുടെ അസ്തിത്വത്തെ നിരാകരിക്കാൻ ഇത്തരം ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തിയിരുന്നതെങ്കിൽ, അതിൽ മാത്രമല്ല നിങ്ങളുടെ സ്വത്തിലും വിശ്വാസത്തിലും വരെ ഇടപെടുമെന്നാണ് ഫാഷിസം ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാനത്തെയല്ല, മുന്നോട്ടുള്ള സഞ്ചാരത്തിലെ ഒരു ടേണിംഗ് പോയിന്റായി വഖഫ് ബില്ല് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. എന്തൊക്കെ നുണപ്രചരണങ്ങളാണ് വഖഫിനെതിരായിട്ട് നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടും നാർക്കോട്ടിക് ജിഹാദുമായി ബന്ധപ്പെട്ടും ഈ രാജ്യത്ത് വമ്പിച്ച വർഗീയ പ്രചാരണങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോ വഖഫുമായി ബന്ധപ്പെട്ട് വഖഫ് ജിഹാദ് എന്ന പേര് നമ്മൾ കേൾക്കുകയാണ്, ലാൻഡ് ജിഹാദ് എന്ന പേര് കേൾക്കുകയാണ്, ലാൻഡ് ഗ്രാബിംഗ്. ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ ഇവിടുത്തെ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും ഇതര ജനവിഭാഗങ്ങളുടെയും സർക്കാരിന്റെ തന്നെയും കണ്ണായ സ്ഥലങ്ങളും പ്രോപ്പർട്ടികളും ചുരണ്ടിയെടുക്കുന്ന പ്രൊജക്റ്റാണ് വഖഫ് എന്ന് പറയുന്നത് എന്ന് ഭീകരമായിട്ട് നുണ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, ഇതിൻ്റെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മുസ്ലിം അപരവൽക്കരണമാണ്, മുസ്ലിങ്ങളെ ഭീകരവൽക്കരിക്കലാണ്. Waqf amendment bill two thousand twenty five എന്ന് പറയുന്നത് അതുകൊണ്ടാണ് ഒരു ജനോസൈഡൽ പ്രൊജക്റ്റാണ്, ഒരു വംശഹത്യ പ്രൊജക്റ്റാണ് എന്ന് നമ്മൾ പറയുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ ഒരു പ്രചാരണമുണ്ടായിരുന്നു. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ രാജ്യത്തിന്റെ സമ്പത്ത് കവരുന്ന കവരുന്നവരാണ്, രാജ്യത്തെ ഇതര ജനവിഭാഗങ്ങളുടെ സമ്പത്ത് കവരുന്നവരാണ്. അതിന്റെ തുടർച്ചയാണ് വഖഫിനെതിരായിട്ട് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കോലാഹലങ്ങൾ എന്ന് പറയുന്നത്. റെയിൽവേയും ഡിഫൻസും കഴിഞ്ഞാൽ ഈ രാജ്യത്ത് മുപ്പത്തിയെട്ട് ലക്ഷം ഏക്കർ ഭൂമി സ്വന്തമായുള്ള വഖഫ് ബോർഡാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് കാലം വരെ പതിനെട്ട് ലക്ഷം ഏക്കർ ഭൂമി മാത്രമായിരുന്നു വഖഫിനുണ്ടായിരുന്നതെങ്കിൽ, ഇന്ത്യയിലെ വഖഫ് ബോർഡിനുണ്ടായിരുന്നതെങ്കിൽ, വഖഫ് കൗൺസിലിന്റെ കീഴിൽ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് വഖഫ് ബോർഡുകൾക്ക് കീഴിലുണ്ടായിരുന്നതെങ്കിൽ, രണ്ടായിരത്തി പതിമൂന്നിൽ യു പി എ ഗവൺമെന്റ് കൊണ്ടുവന്ന അമെൻമെന്റിന്റെ ഭാഗമായി പുതുതായിട്ട് ഇരുപത്തിമൂന്ന് ലക്ഷം ഏക്കർ ഭൂമി കൂടി ഇതിലേക്ക് സർക്കാരിൻ്റെതും അല്ലാത്തതുമൊക്കെയായിട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടു എന്നാണ് കള്ളം തട്ടിവിട്ടത്. വഖഫ് ചർച്ച ചെയ്യുന്ന ഒരു ഒരു സന്ദർഭം എന്ന നിലക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട് തന്നെ ഗുരുതരമായ പ്രശ്നമാണ്. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ പ്രശ്നമാണ്. മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അതീവ ഗുരുതരമായ വിഷയമാണ്. ഈ സമുദായത്തിന്റെ സകല ശക്തികളും ചോർത്തിക്കളയുന്ന ഒരു നീക്കമാണ്. ഒറ്റക്കെട്ടായി ഈ രാജ്യത്തെ മതേതര വിശ്വാസികളെ മുഴുവൻ കൂടെ നിർത്തി, മതേതര പാർട്ടികളെ കൂടെ നിർത്തി അതിശക്തമായിട്ട് ഒന്നിച്ചു നിന്ന് നേരിടുന്നതിൽ നമ്മൾ വിജയിക്കുന്നില്ലെങ്കിൽ ഉപരി ഒരു ബാബരിക്കപ്പുറം മൂവായിരമല്ല, മുപ്പതിനായിരമല്ല, ലക്ഷക്കണക്കിന് പള്ളികൾ അമിത്ഷയുടെ ഒരു ക്ലിക്കിൽ അന്യാധീനപ്പെട്ടു പോകുന്ന ഒരു നിയമമായിട്ട് വഖഫ് ബില്ലിനെ, പുതിയ വഖഫ് ബില്ലിനെ കാണുവാൻ നമുക്ക് സാധിക്കണം. സി എ എ വിഷയത്തിലും മുത്തലാഖ് വിഷയത്തിലും എന്താണ് സംഭവിച്ചത് എന്ന് നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോഴും ഇന്നലെ വരെ നടന്നുകൊണ്ടിരിക്കുന്ന പള്ളികളും വീടുകളുമൊക്കെ ബുൾഡോസ് ചെയ്യുന്ന അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഈ പ്രശ്നത്തെ സർവശക്തിയും ഉപയോഗിച്ച് ഓരോ വ്യക്തിയും ഈ സമൂഹം ഒന്നടങ്കം എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് ഈ ഒരു പ്രക്ഷോഭത്തെ മുന്നോട്ട് കൊണ്ടുപോവുക മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി എന്ന് പറയുന്നത്. എന്താണ് വഖഫുമായി ബന്ധപ്പെട്ട്, വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ? നമുക്കറിയാവുന്ന കാര്യമാണ്, ഞാനത് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പല ഘട്ടങ്ങളിൽ ഇന്ത്യയിൽ വഖഫ് ബില്ല് എന്ത് ചെയ്യപ്പെട്ടിട്ടുണ്ട്, വഖഫ് ബില്ല് പിന്നെ പുതുക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അമെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതിനെ നവീകരിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ബില്ലായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. ഈ വഖഫ് അമെൻഡുകളുടെയൊക്കെ ലക്ഷ്യം ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന്റെ സ്വത്ത് സംരക്ഷിക്കുക എന്ന പോയിന്റായിരുന്നു, വഖഫിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന പോയിന്റായിരുന്നു, വഖഫിന്റെ നേരെയുള്ള കയ്യേറ്റങ്ങളെ തടുക്കുക എന്ന ലക്ഷ്യമായിരുന്നു. പക്ഷേ അമിത്ഷാ ഇപ്പോ ഉമീദ് എന്ന പേരിൽ Unified Waqf Management Empowerment Efficiency and Development Bill എന്ന പേരിൽ സുന്ദരമായ പേരിട്ടിട്ട് ഈ ബില്ല് കൊണ്ടുവരുമ്പോ മോദി പറയുന്നത് ഇത് മുസ്ലിങ്ങളുടെ നന്മക്ക് വേണ്ടിയാണ് എന്നാണ്. ഏത് മോദി? രണ്ടായിരത്തിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കുമ്പോ രണ്ടായിരത്തിലധികം മുസ്ലിങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ വംശഹത്യക്ക് ഇരയാക്കുന്നതിന് നേതൃത്വം കൊടുത്ത ഒരു പ്രധാനമന്ത്രി രാജ്യം ഭരിച്ചിട്ട് നമ്മളോട് പറയാണ് ഇത് മുസ്ലിങ്ങളിലെ വിവിധ ആളുകൾക്കുള്ള അവരുടെ നന്മക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ്.
അപ്പോ നേരത്തെ വന്ന ഭേദഗതികൾ മുഴുവൻ വഖഫിനെ സംരക്ഷിക്കാനായിരുന്നുവെങ്കിൽ ഈ ബില്ല് വഖഫിനെ നശിപ്പിക്കാനാണ്, വഖഫിനെ ഇല്ലാതാക്കാനാണ്. വഖഫിനെ ഇല്ലാതാക്കി മുസ്ലിം ഇന്ത്യയുടെ സാമ്പത്തികമായ കരുത്തിനെ ചോർത്തി ഈ സമുദായത്തെ ഒന്നിനും കൊള്ളാത്ത ഒരു സമൂഹമാക്കി മാറ്റുക എന്നത് മാത്രമാണ് ഈ ബില്ലിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. എന്തൊക്കെയാണ്? ഒരു വകുപ്പ് വിശ്വാസ പരിശോധനയുടേതാണ്. ഞാൻ നിങ്ങളുടെ വിശ്വാസം പരിശോധിക്കുക, ഞാൻ നിങ്ങളുടെ ഈമാനിനെ അളക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ആത്മാഭിമാനത്തിൽ കുത്തുന്നതിന് തുല്യമാണ്. ഒരു ഭരണകൂടം അതാണ് പറയുന്നത്. ഇന്ത്യ രാജ്യത്ത് മോദി നേതൃത്വം കൊടുക്കുന്ന ഭരണകൂടം, ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തോട് പറയുന്നത് നിങ്ങളുടെ വിശ്വാസത്തെ ഞങ്ങൾ ഇനി മുതൽ അളക്കും, അതിനെ പരിശോധനക്ക് വിധേയമാക്കും. നിങ്ങൾ പത്തരമാറ്റ് വിശ്വാസികൾ തന്നെയാണോ? അങ്ങനെ ആ വിശ്വാസ പരിശോധനയിൽ പാസ്സാകുന്നവർക്ക് ഇനി വഖഫ് ചെയ്യാൻ കഴിയുള്ളൂ എന്ന വകുപ്പാണ് ഈ ബില്ലിലെ പ്രധാനപ്പെട്ട വകുപ്പുകളിൽ ഒരു വകുപ്പ്. അങ്ങനെ ഒരു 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 ക്ലോസ് കൊണ്ടുവരുന്നത് തന്നെ വഖഫ് എന്ന വിഷയത്തെ പ്രശ്നവൽക്കരിക്കാൻ വേണ്ടിയാണ്, വഖഫ് വഖഫ് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയാണ്, ആ വിഷയത്തെ തന്നെ പ്രശ്നവൽക്കരിക്കുക എന്നത് ഉദ്ദേശിച്ചുകൊണ്ടാണ്. അതേപോലെ തന്നെ വഖഫുമായി ബന്ധപ്പെട്ട് വല്ല പരാതിയും ലഭിച്ചാൽ അതിൽ തീരുമാനമെടുക്കുവോളം അത് വഖഫല്ല. ഇപ്പം എൻ്റെ നിങ്ങളുടെയൊക്കെ നാട്ടിലുള്ള ഒരു വഖഫ് പ്രോപ്പർട്ടി, ഒരു വഖഫ് ഭൂമി, ഒരു ഖബർസ്ഥാൻ, ഒരു പള്ളി, അത് ഒരാൾക്ക് ദോഷൈകൃക്കായ അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധനായ സമൂഹത്തിലെ ഒരു ഒരു സാമൂഹ്യദ്രോഹിക്ക് ആ വിഷയത്തിൽ നിന്ന് ഇടപെടണം എന്ന് തോന്നിയാൽ അങ്ങനെ ഇടപെടാനും അതിനെ നിയമത്തിന്റെ നൂലാമാലകളിലേക്ക് കൊണ്ടുപോകാനും അതിലൂടെ അതിനെ വഖഫല്ലാതാക്കി മാറ്റാനും കഴിയുന്ന തരത്തിലുള്ള പിന്നെ വകുപ്പുകൾ ഈ ബില്ലിൽ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ നേരത്തെ സൂചിപ്പിച്ച ലക്ഷ്യങ്ങളോടുകൂടിയാണ്. അതേപോലെ തന്നെ വഖഫ് കൗൺസിലിനെയും സ്റ്റേറ്റ് ബോർഡുകളെയുമൊക്കെ മുസ്ലിങ്ങളല്ലാത്തവർ ഭരിക്കുന്ന, വഖഫ് ചെയ്യാൻ വിശ്വാസം വേണം, അതേസമയം വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാൻ മുസ്ലിം ആകണ്ട എന്ന് പറയുന്ന അപകടകരമായ സ്വഭാവത്തിൽ അനീതി നിറഞ്ഞ ഇന്ത്യൻ ഭരണഘടനയുടെ തന്നെ ഇരുപത്തി ആറാം അതേപോലെ തന്നെ വഖഫുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയതായിട്ട് സംഘപരിവാറിന്റെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രചാരണം, ഇന്ത്യയിലെ വഖഫ് എന്ന് പറയുന്നത്, വഖഫ് ഭൂമികൾ എന്ന് പറയുന്നത് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ വിസ്തൃതിയേക്കാൾ വലുപ്പമുള്ളതാണ്. വളരെ ആസൂത്രിതമായ പ്രചാരണമാണ്. ഏകദേശം ഒമ്പത് പോയിന്റ് നാല് പൂജ്യം ചതുരശ്ര കിലോമീറ്റർ ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ഭൂമി വഖഫിന് വഖഫ് ബോർഡുകളുടേതായിട്ട് ഇന്ത്യയിലുണ്ട്. പാകിസ്ഥാന്റെ വിസ്തീർണം എന്ന് പറയുന്നത് എയ്റ്റ് പോയിന്റ് എയ്റ്റ് വൺ എട്ട് പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ്. എന്നിട്ട് എന്താണ് പ്രചരിപ്പിക്കുന്നത്? ഇന്ത്യയുടെ പൊതുശത്രു പാകിസ്ഥാനാണെങ്കിൽ അതേ ശത്രുവിനെ പോലുള്ള ഒരു ഭീകരമായ ആഭ്യന്തര പാകിസ്ഥാൻ, ഇന്ത്യക്കുള്ളിലൊരു പാകിസ്ഥാൻ വഖഫായിട്ട് രൂപപ്പെട്ടിരിക്കുന്നു എന്ന് പ്രചരിപ്പിക്കുകയാണ്. ആ പ്രചാരണം ഇന്ത്യ ടുഡേ റിപ്പോർട്ട് പൊളിച്ചു, അത് തെറ്റാണ് എന്ന് തെളിയിച്ചു. പക്ഷേ പ്രചാരണം മുന്നോട്ട് പോയി. ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് മനുഷ്യരത് വിശ്വസിച്ചു. അവരുടെ ഉള്ളിലൊരു പൊതുബോധം രൂപപ്പെട്ടു. മുസ്ലിമിനെതിരായി, മുസ്ലിം സമുദായത്തിനെതിരായി ഒരു വല്ലാത്ത വർഗീയ ബോധം രൂപപ്പെടുത്തുന്നതിൽ സംഘപരിവാർ മുന്നോട്ട് പോയി. അതുകൊണ്ട് വഖഫിനെ കുറിച്ച്, അതേപോലെ തന്നെ വഖഫിനെ കുറിച്ച് പറയപ്പെടുന്നത് വഖഫ് ട്രൈബ്യൂണൽ എന്ന് പറയുന്നത് മുസ്ലിം കോടതിയാണ്, മുസ്ലിം കോടതിയാണ്. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത് വമ്പിച്ച അളവിലുള്ള കുപ്രചരണങ്ങൾ വഖഫുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ ലക്ഷ്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സമൂഹത്തിന്റെ അപരവൽക്കരണവും വംശഹത്യയുമാണ്. നമ്മൾ മനസ്സിലാക്കണം, വഖഫിനെ കുറിച്ച് ഈ പ്രചരണങ്ങൾ ആരെക്കുറിച്ചാണ് പറയുന്നത്, ഏത് തരത്തിൽ സാമ്പത്തികമായ ഇടപെടലുകളെക്കുറിച്ചും ക്രമീകരണങ്ങളെക്കുറിച്ചും പഠി പഠിപ്പിക്കപ്പെടുന്ന ഒരു സമുദായത്തെക്കുറിച്ചാണ് പഠിപ്പി പറയുന്നത്. ഉത്തരേന്ത്യയിലെ പ്രബലമായ മുസ്ലിം സമൂഹത്തിലെ ഒരു മദ്ഹബ് എന്ന് പറയുന്നത് ഹനഫി മദ്ഹബാണ്. ഹനഫി മദ്ഹബിലൊരു നിയമമുണ്ട്. അത് ഇന്ത്യയുടെ ഒരു ബഹുമത അന്തരീക്ഷത്തിൽ മുസ്ലിങ്ങൾ മാത്രമല്ല വഖഫ് ചെയ്യുന്നത്. പലപ്പോഴും ഹൈന്ദവ സഹോദരങ്ങൾ, ക്രൈസ്തവ സഹോദരങ്ങളൊക്കെ വഖഫ് ചെയ്തതിൻ്റെ ഉദാഹരണങ്ങൾ ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിലുണ്ട്. അപ്പോ അത്തരം വഖഫുകളൊക്കെ ഇസ്ലാമിന്റെ തന്നെ നിയമമനുസരിച്ച് വഖഫ് മുസ്ലിം അല്ലാത്തവർക്കും ചെയ്യാം. പക്ഷേ ഹനഫി മദ്ഹബിന്റെ ഒരു നിലപാടനുസരിച്ച്, ഒരു കാഴ്ചപ്പാടനുസരിച്ച് ഇങ്ങനെ മുസ്ലിങ്ങളല്ലാത്തവർ സ്വദേശത്തോടും സ്വന്തം തൃപ്തിയോടും കൂടി ഇഷ്ടദാനം ചെയ്യുന്ന അത്തരം സ്വത്തുക്കൾ പള്ളി നിർമ്മാണത്തിന് ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അതൊന്നുമില്ല, ഒരു ഇതര മതസമൂഹങ്ങളെക്കുറിച്ച് ഒരു വിവേചനപരമായ നിലപാടൊന്നുമല്ല.
പള്ളി നിർമ്മാണം പോലുള്ള നേർക്ക് നേരെ ദൈവവുമായി ബന്ധപ്പെട്ട, അള്ളാഹുവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ച് ഒരു സമൂഹത്തിന്റെ ഒരു സൂക്ഷ്മതയാണ്. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത് എന്താന്ന് വെച്ചാൽ, അങ്ങനെ പോലും പള്ളി നിർമ്മിക്കാത്ത ചരിത്രമുള്ള ഒരു ജനതയെക്കുറിച്ചാണ് ഇവര് പള്ളിക്ക് വേണ്ടി, ഖബർസ്ഥാനുകൾക്ക് വേണ്ടി ഇത്ര ഇത്ര ഭൂമികൾ, ഇത്ര ഇത്ര ഏക്കറുകൾ കൈയിട്ട് വാരിയിരിക്കുന്നു എന്ന പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ മുതലുകളിൽ അന്യായമായി കൈകടത്തി ഇവർ പള്ളി നിർമ്മിച്ചിരിക്കുന്നു എന്ന് ബാബരി മസ്ജിദിനെ കുറിച്ച് പറഞ്ഞതാണ്. ക്ഷേത്രം തകർത്തിട്ടാണ് ഈ പള്ളി ഉണ്ടാക്കിയത്. പക്ഷേ മുസ്ലിം സമൂഹത്തിന്റെ ആ വിഷയത്തിലെ നിലപാട് എന്ന് പറയുന്നത് അതാണ്. അപ്പോ അപ്പൊ ഇന്ത്യയിലെ പല വഖഫുകളും സർക്കാർ ഭൂമി കയ്യേറിയതാണ് എന്ന നുണ സ്ഥാപിക്കാൻ ഒരു കാരണവശാലും സംഘപരിവാറിന് സാധിക്കില്ല. എത്ര പുരാവസ്തു ഗവേഷണം നടത്തിയാലും പരാജയപ്പെട്ടു പോകുന്ന ഒരു വൃഥാവേല മാത്രമാണ് അത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ ഞാൻ സൂചിപ്പിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ഇത്രയും ഭീകരമായി നുണപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഈ പ്രചരണങ്ങളിലൂടെ ഒരു പൊതുബോധത്തെ രൂപപ്പെടുത്തി ഒരു വേള കോടതികളെ പോലും അങ്ങനെ സ്വാധീനിക്കുവാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ബാബരിയുടെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത്. കോടതി ആകെ പറഞ്ഞതെന്താ? കോടതി പറഞ്ഞത് തർക്കഭൂമിയല്ല, ക്ഷേത്രം തകർത്തിട്ടാണ് എന്നതിന് തെളിവില്ല. കോടതി ആകെ പറഞ്ഞത് പള്ളിയുടെ പരിസരത്ത് കൊളോണിയൽ കാലം മുതൽ ഹൈന്ദവർ, ഹിന്ദുക്കൾ ആരാധന നടത്തിയത് മുസ്ലിങ്ങൾ എതിർത്തിട്ടില്ല. മുസ്ലിങ്ങളുടെ ഒരു സഹിഷ്ണുത, ഒരു വിശാലത, ഒരു സമഭാവനയുടെ ഒരു കാഴ്ചപ്പാട്. പക്ഷെ ആ കാഴ്ചപ്പാടിന്റെ, ആ സഹിഷ്ണുതയുടെ ഫലമെന്ന് പറയുന്നത് നാനൂറ് കൊല്ലം അവരാരാധിച്ചിരുന്ന അവരുടെ പള്ളി തകർക്കപ്പെടുന്നതിനാണ് കാരണമായത്. സമഭാവന വേണ്ട, സഹിഷ്ണുത വേണ്ട എന്നല്ല. പക്ഷെ സംഘപരിവാറിന്റെ ഇത്തരം പ്രചരണങ്ങളെ തുടർന്ന് കോടതി പോലും ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ മുസ്ലിം സമൂഹത്തോട് അനീതി ചെയ്യുകയാണ് ചെയ്തത് എന്ന തിരിച്ചറിവ് യഥാർത്ഥത്തിൽ നമുക്കുണ്ടാകേണ്ടതുണ്ട്. വഖഫ് വഖഫിനും മുസ്ലിം പൊതുസ്വത്തു വകകൾക്കും എതിരായ സമൂലമായ ഒരു നീക്കമാണ് ഈ ബില്ലിലൂടെ അമിത്ഷാ ലക്ഷ്യമിടുന്നത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. വഖഫ് ഇല്ലാതാകുന്നു എന്ന് പറഞ്ഞാൽ അത് മുസ്ലിം സമൂഹം ഇല്ലാതാകുന്നു എന്നാണ് എന്ന് കൊർദോവ പള്ളിയുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സമ്പന്നമായ മുസ്ലിം സംസ്കാരവും നാഗരികതയും നിലനിന്നിരുന്ന കൊർദോവയിൽ എന്താണ് സംഭവിച്ചത് എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് പഠിക്കാവുന്നതാണ്. അപ്പൊ സംഘപരിവാർ ഫാഷിസത്തിന്റെ ലക്ഷ്യങ്ങൾ, ആ ലക്ഷ്യങ്ങൾക്കായുള്ള അവരുടെ നിരന്തരമായ പടയോട്ടങ്ങൾ, നിരന്തരമായ പ്രൊജക്റ്റുകൾ, നിരന്തരമുള്ള ശ്രമങ്ങൾ, നമ്മെപ്പോലെയല്ല, എണ്ണയിട്ട യന്ത്രം പോലെ മുപ്പത്തിമൂന്ന് ലക്ഷം വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ, പലതരം പദ്ധതികളിലൂടെ അവരവരുടെ ലക്ഷ്യങ്ങളിലേക്ക് ഇങ്ങനെ സഞ്ചരിക്കുന്നതിന്റെ ഒരു ചരിത്രമാണ് ഇന്ത്യയുടെ വർത്തമാനകാല ചരിത്രം എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഈ സമൂഹത്തിന്റെ നാശം ആഗ്രഹിച്ച് നിരന്തരം അവർ സഞ്ചരിച്ചതിന്റെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ മുതൽ രണ്ടായിരം വരെ നമ്മൾ പഠിക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച നിരന്തരമായ വർഗീയ കലാപങ്ങൾ, പിന്നെ ഒരു ഘട്ടത്തിൽ ഭീകരാക്രമണങ്ങൾ. ഈ ഭീകരാക്രമണങ്ങളുടെ മറവിൽ ഒരു ഒരേ സമയം മുസ്ലിം സമൂഹത്തെ ഭീകരവൽക്കരിച്ച് അവതരിപ്പിക്കുന്നതോടൊപ്പം അതിന്റെ പ്രതികളായിട്ട് നിരപരാധികളായ മുസ്ലിം ചെറുപ്പക്കാരെ, നല്ല അഭ്യസ്തവിദ്യരായ, നല്ല കണ്ണും കാതുമുള്ള ധിഷണയുള്ള എഞ്ചിനീയർമാരും ബിടെക്കുകാരും എം ടെക്കുകാരും സയന്റിസ്റ്റുകളുമൊക്കെയായ നൂറുകണക്കിന് ആയിരക്കണക്കിന് ചെറുപ്പക്കാരെയാണ് ഇന്ത്യയിലെ ഫാഷിസം ഭരണകൂടത്തിന്റെ ഡീപ് സ്റ്റേറ്റിനെ കൂട്ടുപിടിച്ച് അകത്താക്കി മുപ്പതും ഇരുപതും മുപ്പതും കൊല്ലം ജയിലിലടച്ച് ചോരയൂറ്റിയെടുത്ത് നീര് വലിച്ചെടുത്ത് പിന്നെ പുറത്തേക്ക് വിടുന്ന കാഴ്ചയാണ് നമ്മൾ ചരിത്രത്തിൽ കണ്ടത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എൻ ആർ സി സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ഇന്ത്യൻ ഭരണഘടനയെ മുൻനിർത്തി സമരം നടത്തി എന്ന ഒരൊറ്റ കുറ്റത്തിന്റെ പേരിലാണ് ഇന്നും ഉമർ ഖാലിദ് എന്ന് പറയുന്ന ഡൽഹിയിലെ ധിഷണാശാലിയായ വിദ്യാർത്ഥി, ആ ചെറുപ്പക്കാരൻ വർഷങ്ങളായിട്ട് ജയിലിൽ കടന്നുകൊണ്ടിരിക്കുന്നത്. സഫൂറ ഗർഗാർ എന്ന് പറയുന്ന പെൺകുട്ടി ജയിലിൽ കടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം ധാരാളം വിദ്യാർത്ഥികൾ ജയിലിൽ കടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരം മുതൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നമ്മൾ ആർ എസ് എസിനെ കുറിച്ച് പഠിക്കുമ്പോൾ ബാബരി വിധിയാനന്തരം നിയമപരമായി തന്നെ നേരത്തെ നിയമം കയ്യിലെടുത്ത് മാത്രം നടപ്പിലാക്കിയിരുന്ന അനീതിയും അതിക്രമവും വിവേചനവും നിയമപരമായി കൂടി ആകാം എന്ന ഒരു സെറ്റപ്പിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടുപോയി എന്നതാണ് ആർ എസ് എസ് ഈ രാജ്യത്ത് സാധ്യമാക്കിയത്. അപ്പൊ അവിടെയാണ് നമ്മൾ ഇത്തരം സംഗതികളിൽ വഖഫുമായി ബന്ധപ്പെട്ടും ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇന്ത്യയുടെ തന്നെ മുന്നോട്ട് പോക്കുമായി ബന്ധപ്പെട്ടുമൊക്കെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. വഖഫ് ബില്ലിന്റെ ചർച്ചയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ നേതാവ് ഗൗരവ് ഗൊഗോയ് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ ബില്ലിന്റെ ലക്ഷ്യം ഇന്ത്യൻ ഭരണഘടനയെ ദുർബലപ്പെടുത്തുകയാണ്, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളിൽ ഭീതി ജനിപ്പിക്കുകയാണ്, അവരെ അദൃശ്യരാക്കുകയാണ്, അവർക്കും ഇതര സമൂഹങ്ങൾക്കുമിടയിൽ തർക്കങ്ങളുണ്ടാക്കി ജനങ്ങളെ ഭിന്നിപ്പിച്ച് തങ്ങളുടെ അധികാരത്തെ ഒരു നൂറ്റാണ്ട് കാലം കൂടി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് R S S B J പിയിലൂടെ അതിന്റെ പ്രൊജക്ടുകളിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആർട്ടിക്കിളിന്റെ എതിരായിട്ട് കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു നിലപാടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വഖഫ് ബൈ യൂസർ എന്ന് എന്ന് പറയുന്നത് ഇല്ലാതാവുകയാണ്. അതേപോലെ തന്നെ വഖഫുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരു ഒരു മതസമൂഹത്തിനും ഇല്ലാതിരുന്ന ലിമിറ്റേഷൻ ആക്ട് മുസ്ലിങ്ങൾക്ക് മാത്രം, വഖഫ് സ്വത്തുക്കൾക്ക് മാത്രം ബാധകമാക്കി മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെ എല്ലാ നിലക്കും ഈ സമുദായത്തെ അന്യവൽക്കരിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള അതിഗുരുതരമായ ഒരു പ്രൊജക്റ്റായിട്ട് ഈ പ്രൊജക്റ്റിനെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പലതരം ചോദ്യങ്ങൾ അമിത്ഷയോട് ചോദിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ വഖഫ് നിയമപ്രകാരം ആരുടെയെങ്കിലും ഒരു തുണ്ട് ഭൂമി പിടിച്ചെടുത്തതിന് നിങ്ങളുടെ മുമ്പിൽ തെളിവുണ്ടോ? ആരെങ്കിലും കൈയടക്കിയതിന് തെളിവുണ്ടോ? ഒരു ഉത്തരവും അദ്ദേഹത്തിന് പറയാനില്ല. ആർക്കെങ്കിലും ഭൂമി നഷ്ടപ്പെട്ടിട്ടുണ്ടോ? രേഖകളിൽ തർക്കം സൃഷ്ടിച്ച് ആയിരക്കണക്കിന് ഏക്കർ ഭൂമി സർക്കാരിന്റെയും ആർ എസ് എസിന്റെയും പിണിയാളുകൾ പിടിച്ചെടുക്കുന്നതിന് മാത്രമല്ലേ ഈ നിയമം എന്ന് ഇന്ത്യൻ പാർലമെന്റേറിയന്മാരുടെ ചോദ്യത്തിന് പാർലമെന്റിലോ പാർലമെന്റിന് പുറത്തോ ഒരു ഉത്തരവും നൽകാൻ സംഘ് ഫാഷിസ്റ്റുകൾക്ക് സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഈ പ്രശ്നം നമ്മൾ തിരിച്ചറിയണം. ഇത് മുസ്ലിം സമുദായത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഇന്ത്യയിലെ മുഴുവൻ സമൂഹത്തിന്റെയും പ്രശ്നമാണ്, ഇന്ത്യൻ ഭരണഘടനയുടെ പ്രശ്നമാണ്. അതുകൊണ്ട് ഇന്ത്യയുടെ ഭരണഘടനാ മൂല്യങ്ങളെ താറുമാറാക്കുന്ന രാജ്യവിരുദ്ധമായ ഈ നിയമത്തിനെതിരെ തെരുവിലും നീതിപീഠത്തിന് മുന്നിലും പോരാട്ടം തുടരുകയാണ് നമ്മുടെ മുമ്പിലുള്ള വഴി എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഒരു വേള ബാബരി മസ്ജിദിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ കോടതി വഖഫിന്റെ കാര്യത്തിലും ഈ സമുദായത്തെ ഇരുന്നൂറ് മില്യൺ വരുന്ന ഈ ജനതയെ കൈവിടുകയാണെങ്കിൽ എന്താണ് നിങ്ങളുടെ മുമ്പിലുള്ള പരിഹാരം? മാപ്പുസാക്ഷികളായി കോടതി വിധിച്ചതല്ലേ എന്ന സ്വഭാവത്തിൽ നിന്നുകൊടുക്കാനാണോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. ഈ സമുദായം ചിന്തിക്കേണ്ടതുണ്ട്. ഈ സമുദായത്തിന് പുറത്തുള്ള എല്ലാ മതവിഭാഗങ്ങളും ആലോചിക്കേണ്ടത്. ഇന്ത്യൻ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ മതവിഭാഗങ്ങളും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, എല്ലാ സാമൂഹ്യ പ്രസ്ഥാനങ്ങളും, ആക്ടിവിസ്റ്റുകളും എല്ലാവരും ആലോചിക്കേണ്ട കാര്യമാണ്. ആനന്ദ് പട്വർദ്ധൻ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഇന്ത്യയിലെ പ്രഗത്ഭനായ ചലച്ചിത്രകാരനും എഴുത്തുകാരനുമൊക്കെയായ പ്രതിഭയായ പ്രതിഭാധനനായ ഒരു മനുഷ്യൻ, നമുക്ക് പ്രതീക്ഷയില്ലാതായാൽ നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ടി വരും, അദ്ദേഹം പറയാണ്. അതുകൊണ്ട് പ്രതീക്ഷാപൂർവം ബാബരി മസ്ജിദിന്റെ വിഷയത്തെ അഭിമുഖീകരിച്ച ഒരു സമുദായം എന്ന നിലക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം വിഭജനാനന്തരം വമ്പിച്ച വർഗീയ കലാപങ്ങളെ, ചോരപ്പുഴകളെ ഫേസ് ചെയ്ത ഒരു സമൂഹം എന്ന നിലക്ക് ബഗൽപൂരിനെയും നെല്ലിയെയും അതുമുതൽ ഗുജറാത്ത് വരെയുള്ള വർഗീയ കലാപങ്ങളെ അഭിമുഖീകരിച്ച ഒരു സമുദായം എന്ന നിലക്ക് പലതരം ഭീകരാക്രമണങ്ങളുടെ പേരിൽ ചാപ്പയടിയേൽക്കേണ്ടി വന്ന ഒരു സമുദായം എന്ന നിലക്ക് ഇപ്പോഴും പലതിൻ്റെ പേരിലും ഈ സമുദായത്തിന്റെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ചെറുപ്പക്കാർ അവരുടെ ചോരയും നീരും ഊറ്റിയെടുക്കപ്പെടുന്ന സാഹചര്യങ്ങൾക്ക് ഇരയാകേണ്ടി വന്ന ഒരു സമുദായം എന്ന നിലക്ക് ബാബരി വിധിയുമായി ബന്ധപ്പെട്ട് അനീതി ഏറ്റുവാങ്ങാൻ വിധിക്കപ്പെട്ട ഒരു സമുദായം എന്ന നിലക്ക് നമുക്ക് പ്രതീക്ഷാപൂർവം എന്ത് ചെയ്യേണ്ടതുണ്ട്? മുന്നോട്ട് പോകേണ്ടതുണ്ട്.
ആത്മഹത്യയോ അല്ലെങ്കിൽ നിസ്സഹായരായി പാവങ്ങളായി വീണ് കിടക്കുകയോ ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ നമുക്ക് കഴിയില്ല. അതിനാൽ ഈ ഇരുണ്ട ആർ എസ് എസിന്റെയും മോദിയുടെയും അദാനിയുടെയും യുഗം അവസാനിക്കുമെന്ന പ്രതീക്ഷ വെക്കുകയല്ലാതെ നിവൃത്തിയില്ല എന്ന് ആനന്ദ് പട്വർദ്ധൻ പറയുന്നത് ഏറ്റെടുക്കാൻ, ആ ഒരു സ്വഭാവത്തിൽ നമ്മുടെ പ്രതീക്ഷയെ, നമ്മുടെ പോരാട്ടങ്ങളെ കാണാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മൾ തിരിച്ചറിയണം, അതിശക്തമായിട്ട് ഫാഷിസം അമിത്ഷയുടെ നേതൃത്വത്തിൽ സയണിസത്തിന്റെ സപ്പോർട്ടോടെ, രാജ്യാന്തരമായ സപ്പോർട്ടോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇന്ത്യയിൽ നമ്മൾ തിരിച്ചു കാണുന്ന ഒരു തരംഗമുണ്ട്. ആ തരംഗത്തിന്റെ ഒരു സൂചനയായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ എന്ന് പറയുന്നത്. ഫാഷിസത്തിന്റെ വളർച്ചയ്ക്കെതിരായ വിരക്തിയുടെ തരംഗം സാവധാനത്തിൽ വളരുന്നത്, മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇടക്കാല ഉത്തരവ്, വഖഫുമായി ബന്ധപ്പെട്ട ഇടക്കാല ഉത്തരവ് വലിയ പ്രതീക്ഷയാണ്. പക്ഷേ പലതരം ഇടക്കാല ഉത്തരവുകൾക്ക് ശേഷം ബാബരിയിലെ അന്തിമ വിധി നമ്മുടെ മുന്നിലുണ്ട്. അതുകൂടി വെച്ചിട്ട് നമ്മുടെ രാഷ്ട്രീയ ബോധ്യത്തെ മൂർച്ചയുള്ളതാക്കി മാറ്റുക എന്ന് പറയുന്നതാണ് ഈ സമുദായത്തിന്റെ മുമ്പിലുള്ള വഴി. അതിനാൽ പ്രതീക്ഷ നഷ്ടപ്പെടാതെ ഇന്ത്യൻ ഭരണഘടനയിലുള്ള പ്രതീക്ഷ, ഇന്ത്യയുടെ നീതിപീഠങ്ങളിലുള്ള പ്രതീക്ഷ, അതിനപ്പുറത്ത് ഇന്ത്യയുടെ തെരുവിൽ ഇവിടെയുള്ള ഭൂരിപക്ഷ സമൂഹം ഹൈന്ദവ സുഹൃത്തുക്കൾ നമ്മുടെ കൂടെയുണ്ടാകുമെന്ന വിശ്വാസത്തോടെ, ക്രൈസ്തവ സമൂഹം നമ്മുടെ കൂടെയുണ്ടാകുമെന്ന വിശ്വാസത്തോടെ നമ്മൾ തിരിച്ചറിയണം, ഇന്ത്യയിലെ ഹിന്ദുക്കൾ മുഴുവൻ ആർ എസ് എസ് വൽക്കരിക്കപ്പെട്ടവരല്ല. അങ്ങനെ പ്രചരണം നടത്താൻ പാടില്ല, അങ്ങനെ മനസ്സിലാക്കാൻ പാടില്ല. അത് തെറ്റായ വിശകലനമാണ്. ഇന്ത്യയിലെ ക്രൈസ്തവർ ഒരിക്കലും ക്രിസംഗികളോ സംഘഫാഷിസത്തിന് വിധേയപ്പെട്ടവരോ അല്ല. പോരായ്മകളുണ്ടാകാം. അതുകൊണ്ട് പ്രതീക്ഷയോടുകൂടി നമ്മുടെ രാഷ്ട്രീയ ബോധ്യത്തെ മൂർച്ചയാ ഉള്ളതാക്കി ഇരുന്നൂറ് മില്യൺ മുസ്ലിങ്ങൾ എഴുന്നേറ്റ് നിന്നാൽ, നിലകൊണ്ടാൽ ഏത് ഫാഷിസവും ഏത് അമിത്ഷയും ഏത് നരേന്ദ്രമോദിയും കൊടി മുട്ടുകുത്തി വീഴും എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെ മനസ്സിലാക്കി നമുക്ക് ഓരോരുത്തർക്കും ഈ പ്രക്ഷോഭത്തിൽ എന്ത് പങ്കാണോ നിർവഹിക്കാനുള്ളത് അത് നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.